Hi, welcome to my YouTube channel Travel and Food by Sana. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് രാമേശ്വരത്തെ വിശേഷങ്ങളാണ്. അങ്ങനെ റൂം വെക്കേറ്റ് ചെയ്ത് ഞങ്ങൾ രാമേശ്വരത്തേക്ക് പുറപ്പെട്ടു. എന്തായാലും മധുര വരെ വന്നല്ലോ, ഇനി കുറച്ച് ദൂരം കൂടിയല്ലേ ഉള്ളൂ രാമേശ്വരം, അവിടെയും പോയി കണ്ടേക്കാമെന്ന് കരുതി. അങ്ങനെ ഓൺലൈനായിട്ട് റൂം ബുക്ക് ചെയ്തു. അമ്പലത്തിന് അടുത്ത് തന്നെയുള്ള റൂമാണ് കിട്ടിയത്. അങ്ങനെ യാത്ര തുടങ്ങി. രാമേശ്വരം അമ്പലത്തിലേക്കാണ് പോകുന്നത്. അവിടെയുള്ള പ്രതിഷ്ഠ ഭഗവാൻ ശിവൻ്റേതാണ്. ശ്രീരാമൻ രാവണനെ വധിച്ച ശേഷം തൻ്റെ പാപങ്ങളെല്ലാം മാറാൻ വേണ്ടി ശിവലിംഗ പൂജ അവിടെ വെച്ച് നടത്തി എന്നുള്ളതാണ് ആ അമ്പലത്തിൻ്റെ ഐതിഹ്യ കഥ. വൈഗൈ നദിയുടെ അടുത്ത് കൂടെയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ കാടിൻ്റെ അപ്പുറം വൈഗൈ നദിയാണ്. അവിടെ ബോർഡ് വെച്ചിട്ടുണ്ട് വൈഗൈ നദി എന്ന് പറഞ്ഞിട്ട്. ഡാമൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ കാണാൻ സമയമില്ലാത്തതുകൊണ്ട് അങ്ങ് നമ്മൾ നേരെ അങ്ങ് പുറപ്പെട്ടു.
അങ്ങനെ ഞങ്ങൾ യാത്ര ചെയ്ത് രാമേശ്വരത്തെത്തി. നല്ലൊരു ട്രാഫിക് ജാമിൽ തന്നെ ഞങ്ങൾ പെട്ടു. അങ്ങനെ ഏകദേശം ഒരു 10 മിനിറ്റിനുള്ളിൽ ട്രാഫിക് ജാമൊക്കെ മാറി. ഞങ്ങൾ നേരെ വണ്ടിയെടുത്ത് പോയത് അമ്പലത്തിലേക്കാണ്. ഓൺലൈനായിട്ട് റൂം ബുക്ക് ചെയ്തതുകൊണ്ട് അമ്പലത്തിന് അടുത്ത് തന്നെയാണ് റൂം കിട്ടിയത്.
മധുര മീനാക്ഷി അമ്പലത്തിലെ പോലെ തന്നെ ഇവിടെ നല്ല തിരക്കായിരുന്നു. ഈ അമ്പലത്തിന് ഒരു പ്രത്യേകതയുണ്ട്. ഇവിടെ വന്ന് കുളിച്ച് തൊഴുത് കഴിഞ്ഞാൽ നമ്മുടെ സകല പാപങ്ങളും നശിച്ച് നമുക്ക് മോക്ഷം ലഭിക്കുന്നതാണ് വിശ്വാസം. അതുകൊണ്ട് തന്നെ ഇന്ത്യയിലെ പല ഭാഗത്തു നിന്നും ഭക്തർ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. ഭഗവാനെ കണ്ടു തൊഴുന്നതിന് മുൻപായിട്ട് അഗ്നിതീർത്ഥത്തിലും അമ്പലത്തിനകത്തുള്ള 22 കിണറുകളിലെ വെള്ളത്തിലും നമ്മൾ കുളിച്ചിട്ടുണ്ടായിരിക്കണം. എങ്കിലാണ് മോക്ഷം ലഭിക്കുക. ശ്രീരാമൻ രാവണവധം കഴിഞ്ഞ് ആ പാപം മാറാനായിട്ട് ഈ വിധത്തിൽ സ്നാനം ചെയ്തു എന്നാണ് പറയപ്പെടുന്നത്. അഗ്നിതീർത്ഥം എന്ന് പറയുന്നത് ബേ ഓഫ് ബംഗാളാണ്, ബംഗാൾ ഉൾക്കടൽ. അവിടെ നമുക്ക് പോയി പിതൃകർമ്മങ്ങളെല്ലാം ചെയ്യാം. അപ്പം മരണപ്പെട്ടു പോയ പൂർവികർക്കെല്ലാം മോക്ഷം ലഭിക്കും. അഗ്നിതീർത്ഥത്തിൽ കുളിച്ചു കഴിഞ്ഞാൽ നേരെ അമ്പലത്തിലേക്കാണ് വരേണ്ടത്. അവിടെ 50 രൂപ ടിക്കറ്റ് കൊടുത്താൽ 22 കിണറുകളിലെ വെള്ളം നമ്മളുടെ തലയിൽ അവർ ബക്കറ്റ് വെച്ച് കോരി ഒഴിക്കും. നമുക്ക് മാത്രമായിട്ട് ഒരു ഗൈഡ് വേണമെങ്കിൽ 100 200 കൊടുത്തു കഴിഞ്ഞാൽ ഒരു ഗൈഡ് നമുക്ക് മാത്രമായിട്ട് വരും. അയാൾ 22 കിണറിലും നമ്മളെ കൊണ്ടുപോയിട്ട് ആ കിണറ്റിൽ നിന്ന് വെള്ളം എടുത്തിട്ട് നമുക്ക് തലയിൽ ഒഴിച്ചു തരും. ഇനി വീടുകളിലേക്ക് കൊണ്ടുപോകണമെങ്കിൽ കുപ്പികളിലായിട്ട് നമുക്ക് ഒഴിച്ച് കൊണ്ടുപോകാം.
50 രൂപ ടിക്കറ്റാണ് എടുക്കുന്നതെങ്കിൽ നമ്മൾ ക്യൂ ആയിട്ട് നേരെ പോവുക. ഓരോ കിണറിനും ഓരോ നമ്പറുണ്ട്. അങ്ങനെ 22 നമ്പറുണ്ട്. അപ്പോൾ അവിടെയുള്ള ഗൈഡ് നമ്മൾ ചെല്ലുമ്പോൾ എല്ലാവരുടെ മേത്തേക്കും വെള്ളം തെളിക്കും. ഇവിടെയുള്ള 22 കിണറിനും ഓരോ പേര് വീതമുണ്ട്. ഒന്ന് ബ്രഹ്മഹത്യ പാപം മാറാനാണെങ്കിൽ മറ്റൊന്ന് ഗംഗാജലത്തിൻ്റെ സാമീപ്യമുണ്ട് എന്നിങ്ങനെ ഓരോ പേര് കാണാം. ഈ 22 കിണറ്റിൽ നിന്നും ഉള്ള വെള്ളം ദേഹത്ത് വീണ് കഴിഞ്ഞാൽ നമ്മൾ പുറത്ത് വന്നിട്ട് പബ്ലിക്കായിട്ട് നമുക്ക് ഡ്രസ്സ് മാറാനുള്ള സൗകര്യം അവർ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അത് പറ്റില്ലെങ്കിൽ നമ്മൾ റൂമിലേക്ക് ഈറനോട് കൂടി തന്നെ പോവുക. എന്നിട്ട് ഡ്രസ്സ് മാറി ശുദ്ധമായതിന് ശേഷമാണ് ഭഗവാനെ വന്ന് തൊഴുക. രാവിലെ 5-5:30 കൂടിയാണ് 22 കിണറുകളിലേക്കുള്ള കുളിക്കാനുള്ളവരുടെ ക്യൂ ഓപ്പൺ ചെയ്യുക. ഇത് അവിടുത്തെ ഗോപുരമാണ്. മനോഹരമായ കൊത്തുപണികളെല്ലാം ചെയ്തു വെച്ചിട്ടുണ്ട്. അകത്തേക്ക് ദർശനത്തിന് നിൽക്കുന്നവരും അതുപോലെ തന്നെ 22 കിണറുകളിലെ വെള്ളത്തിൽ കുളിക്കാനായിട്ട് നിൽക്കുന്നവർക്കുള്ള ക്യൂ ഇതുവഴിയാണ് പോവുക. ഈ ബിൽഡിങ്ങൊക്കെ നമുക്കുള്ള താമസ സൗകര്യങ്ങളാണ്. അമ്പലത്തിന് തൊട്ടടുത്ത് തന്നെ ഓൺലൈനായിട്ട് നോക്കിയാൽ നമുക്കത് ബുക്ക് ചെയ്യാൻ സാധിക്കും. അന്ന് വൈകുന്നേരം സമയമായിരുന്നു. അപ്പോൾ പുറത്തേക്ക് ഭഗവാനും ദേവിയൊക്കെ എഴുന്നള്ളിച്ച് കൊണ്ടുപോകുന്നുണ്ടായിരുന്നു. അത് കാണാനായിട്ട് ഭാഗ്യം കിട്ടി. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ നേരെ മുറിയിലേക്ക് പോയി. അവിടെ മുറിയുടെ താഴെയായിട്ട് ഒരു പന്നിക്കുട്ടി ഓടി നടക്കുന്നത് കണ്ടായിരുന്നു. ഇത് റൂമിൻ്റെ അവിടെ നിന്നുള്ള കാഴ്ചയാണ്. വളരെ മനോഹരമായുള്ള കാഴ്ചയാണ്. ഇത് വാക്കുകൾ കൊണ്ടൊന്നും പറഞ്ഞാൽ മനസ്സിലാവില്ല, നേരിട്ട് തന്നെ വന്ന് കാണണം. അങ്ങനെ ഭഗവാനെ നന്നായി കാണാനും തൊഴാനും സാധിച്ചു. ഇനി ധനുഷ്കോടിയിലേക്ക്.